നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ ഫ്രൈ ആണ്. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു പട്ട, പെരുംജീരകം. എൻ്റെ ഈ പൊടിയാണ് ഉള്ളത്, നിങ്ങൾ പെരുംജീരകം ഇട്ടാൽ മതി. ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സ്, പിന്നെ ഉപ്പ്. ഇതെല്ലാം നല്ലതുപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കാം. ഇപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് അടിച്ച അരപ്പ് പകുതി ചേർത്ത് കൊടുക്കാം. പകുതി നമുക്ക് മാറ്റി വെച്ചിരിക്കാം. കാശ്മീരി ചില്ലി രണ്ട് സ്പൂൺ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, നാരങ്ങാ നീര്. ഇവ നല്ലതുപോലെ മിക്സ് ചെയ്യുക. ചിക്കനിലേക്ക് അരപ്പ് പിടിക്കുന്നതിന് നമുക്കിനി ഇതൊരു അരമണിക്കൂർ മാറ്റി വെച്ചിരിക്കാം. ഇതിലേക്ക് നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ്. നമുക്ക് എണ്ണയിലോട്ട് ചിക്കൻ വെച്ച് കൊടുക്കാം. ഇപ്പം ചിക്കൻ ഇട്ടിട്ട് ഒന്നര മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മറുവശവും കൂടെ ഒന്നര മിനിറ്റ് വേവിച്ചെടുക്കാം. വീണ്ടും നമുക്ക് ഒരു മിനിറ്റ് നേരം വീണ്ടും തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റ് നേ മിനിറ്റിൽ കൂടുതൽ നേരം വേവിക്കരുത്, ഹാർഡായി പോകും.
നേരത്തെ കറിവേപ്പില ചേർത്ത് കൊടുക്കാഞ്ഞത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം. ചിക്കനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അടുത്ത ബാച്ച് ചിക്കനൂടെ വറുത്തെടുക്കാം. നമ്മൾ രണ്ടാമതിട്ടിരിക്കുന്ന ചിക്കനെല്ലാം വെന്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. നമ്മൾ നേരത്തെ മിക്സിയുടെ ജാറിൽ മാറ്റി വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർക്കാം. മസാല എല്ലാം നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കൻ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഫ്രൈ തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.